പ്രിയമുള്ളവരെ, കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാരാളികോണം വാർഡിന്റെ ജനപ്രതിനിധിയായി നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. കാരാളികോണം വാർഡിന്റെ സമഗ്ര വികസനത്തിന് പുറമെ ഈ വാർഡിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും കിട്ടാവുന്നത്ര ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി ഞാൻ ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയമോ ഒന്നും തന്നെ പരിഗണിച്ചിട്ടില്ല. അതോടൊപ്പം ഈ വാർഡിലെ അർഹതയുള്ള മുഴുവൻ ആളുകൾക്കും വിവിധ ഇനം പെൻഷനുകൾ വാങ്ങി നൽകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ അഞ്ച് വർഷക്കാലവും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ ഉണ്ടായിരുന്നു. ഇക്കാലം അത്രയും കാരാളികോണം വാർഡ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി എനിക്ക് നടത്തുവാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വാർഡ് പ്രതിനിധിക്ക് ഒരു വാർഡിൽ ചെയ്യാവുന്നതിലപ്പുറം ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെല്ലാം നിങ്ങളുടെ എല്ലാം സഹകരണം ഉറപ്പായിരുന്നു. ആ സഹകരണത്തിന് ഇത്തരുണത്തിൽ നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. നന്ദി, നിർത്തട്ടെ.